നമസ്കാരം. ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ നടന്നിട്ടുള്ള ആ ഭീകര കൊലപാതക, എന്താ പറയുക, ഭീകരാക്രമണം ഒരു തരത്തിലും 1% പോലും അത് ന്യായീകരിക്കാൻ കഴിയില്ല. ഭീകരവാദികൾക്ക് പോലും ന്യായീകരിക്കാൻ കഴിയില്ല. ഈ ഭീകരവാദികളുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യയെ അവരുടെ ചൊൽപ്പടിയിൽ വിൽക്കാനാണോ? ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളെയും കൊന്നൊടുക്കിയിട്ട് ഇവിടെ മുഴുവൻ മുസ്ലിങ്ങൾ മാത്രം മതി, ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമായി മാറ്റി അങ്ങനെ അങ്ങ് വാണുകളയാമെന്ന് കരുതിയിട്ടാണോ ഈ ഭീകരാക്രമണം നടത്തുന്നത്? 140 കോടി ജനങ്ങളുണ്ട്, അതിൽ മുസ്ലിം വിഭാഗം എത്രയുണ്ട്? ഈ ഭീകരാക്രമത്തെ അനുകൂലിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു ഒറ്റ മുസൽമാൻ ഇതിന്റെ പിന്നാലെ പോകില്ല. ഇവന്മാർ കുറെ എണ്ണം ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ തെരഞ്ഞു പിടിച്ച് വെടിവെച്ചു കൊള്ളണം. ഒരു നിമിഷം പോലും പിന്നെ ജീവിച്ചിരിക്കാൻ അവർക്ക് അർഹതയില്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യം ഇതിനുള്ളിൽ ആഭ്യന്തരമായി ഓരോ വീടുകളിലും ആ സഹോദരങ്ങൾ തമ്മിൽ കലഹിക്കും, സ്വാഭാവികം. 2 ദിവസം കഴിയുമ്പോൾ അവർ ഒരുമിക്കും, അത് അവരുടെ രീതി. ആ വീട്ടിൽ കയറി ആരെയും കയറി തള്ളിക്കയറാനോ ഞരങ്ങാനോ വേറെ ഒരുത്തനെ അനുവദിക്കില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യം, ഇവിടെ ഹിന്ദു മുസ്ലിം തർക്കമുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇവനെ പോലെയുള്ള ഈ പറഞ്ഞ തീവ്രവാദികളെ പോലെയുള്ള കുറെ ആൾക്കാർ ഉണ്ടാക്കി വെക്കുന്നതാണ്. അതെല്ലാ സമൂഹത്തിലുമുണ്ട്, ഹിന്ദുവിലുമുണ്ട്, മുസ്ലിമിലുമുണ്ട്, മറ്റു മതസ്ഥരുണ്ട്, എല്ലാത്തിലുമുണ്ട്. അത് മതത്തിന്റെ കുഴപ്പമല്ല. എല്ലാ വിഭാഗത്തിലും കുറച്ച് ആന്റി സോഷ്യൽസ് ഉണ്ടാകും. ആ ആന്റി സോഷ്യൽസ് ഇവിടെ എന്ത് തന്നാലും ഗുണ്ടായിസം തന്നെ കാണിക്കും, രാജ്യദ്രോഹം തന്നെ കാണിക്കും. അതിന് ഒരു മതവും അതിന് കുറ്റക്കാരല്ല. എന്നിരിക്കെ ഇവിടെ ഈ ഭീകരാക്രമവാദികൾ ഒരു പ്രത്യേക മതസ്ഥരെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോ, അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം രക്ഷപ്പെടാൻ അനുവദിച്ച്, അല്ലെങ്കിൽ അവരെ മാത്രം കൊന്നൊടുക്കാതെ വിട്ടയച്ചപ്പോ ഇവിടെ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിങ്ങളെ രക്ഷയാണ് എന്ന് കരുതുന്നുണ്ടോ? മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തിയത് എന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ ഏതെങ്കിലും മുസ്ലിം കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്, നിങ്ങൾ മൂഢന്മാരാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ മുസ്ലിങ്ങളുടെ ശത്രുക്കൾ ആരാണോ അവരാണ് കാശ്മീരിൽ ഭീകരാക്രമണം നടത്തിയത്. ഈ ലോകരാജ്യങ്ങൾ എങ്ങനെയാണ് കാണുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്കറിയുമോ ഇവിടെ ആരാണ് ആരെ നടത്തിയെന്നുള്ളത്? ഈ പറയുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ച് നടത്തുമ്പോൾ ആ വിനോദസഞ്ചാരികൾ എന്ന് പറഞ്ഞാൽ കാശ്മീരിലുള്ള 4, 3, 7 ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ അല്ല, പുറത്തുനിന്ന് വരുന്നവരാ, ഇന്ത്യയുടെ പല ഭാഗത്തുനിന്ന് വരുന്നവർ. നമ്മുടെ ഗായകൻ വേണുഗോപാൽ അടക്കം അവിടെ ഉണ്ടായിരുന്നു എന്ന് വാർത്തകൾ വരുന്നുണ്ട്. രക്ഷപ്പെട്ടു പോകുന്നതാണ് എങ്ങനെയൊക്കെയോ. കാരണം ഈ തീവ്രവാദികൾക്ക് ആ മതം നോക്കി വെടിവെച്ചു കൊല്ലുന്ന തീവ്രവാദികൾക്ക് വേണുഗോപാൽ എന്നാണോ MG Sreekumar എന്നാണോ യേശുദാസ് എന്നാണോ അവർക്ക് അതൊന്നും യാതൊരു പരിചയം ഉണ്ടാവില്ലല്ലോ. അവർക്ക് അവർ മുസ്ലിമാണോ അവരെ കൊല്ലുന്നില്ല, ബാക്കിയുള്ളവരെ കൊല്ലുന്നു. അതിനർത്ഥം എന്താണ്? ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇവർ ജിഹാദ് വിളിക്കുന്നു എന്നാണോ? ത്യാഗം ചെയ്യുന്നു എന്നാണോ? അല്ല, മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ഈ തീവ്രവാദികൾ. അവർ കാണിച്ചിട്ടുള്ള മുസ്ലിങ്ങൾക്ക് നേരെ തിരിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് കാശ്മീരിൽ പഹൽഗാമിൽ നടന്നത്. അല്ലെന്ന് പറയാൻ പറ്റുമോ? മുസ്ലിങ്ങൾ ഏറ്റവും അധികം ദുരന്തം ഇതുകൊണ്ട് അനുഭവിക്കാൻ പോകുന്നത് മുസ്ലിങ്ങളാണ്. അതിന് കാരണമുണ്ട്. ഈ തീവ്രവാദികൾ വിചാരിച്ചപ്പോ മറുഭാഗത്ത് കുറെ ഹിന്ദു മതവിഭാഗങ്ങളിൽ ഒരു മുസ്ലിം ഒരു ഭിന്നത, അതായത് മുസ്ലിങ്ങളോടുള്ള ഒരു വെറുപ്പ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് ഹിന്ദു വിഭാഗങ്ങളിൽ ഒരു വിഭാഗം അത് പ്രചരിപ്പിക്കുന്നുമുണ്ട്. ആ പ്രചരണവും ഈ പ്രചരണവും കൂടി ആകുമ്പോൾ രണ്ടും കൂടി ചേരുമ്പോൾ ഇന്ത്യയിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളായിട്ടുള്ള മുസ്ലിം വിഭാഗം വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ചെറുതല്ല, വളരെ വലിയ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിന്റെ തലയിലേക്കാണ് ഒരു വലിയ കോടാലിയായി ഇത് വീണ്ടും എടുത്തു വെച്ചു കൊടുക്കുന്നത്. അങ്ങ് കാശ്മീരിൽ ചകഞ്ഞു പിടിച്ചുകൊണ്ട് ശാന്തമായി കിടന്ന കാശ്മീരിൽ വീണ്ടും തീവ്രവാദത്തിന്റെ ആ വിത്ത് പാകി അവിടെ വലിയൊരു ബോംബ് തന്നെ പൊട്ടിച്ചപ്പോ ഇങ്ങ് തെക്കൻ കേരളത്തിൽ കേവലം ഒരു നെന്മണിയുടെ വലിപ്പത്തിൽ വളഞ്ഞു നിൽക്കുന്ന ഒരു കേരളത്തിൽ പോലും അതിന്റെ പ്രതിഫലനം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ തീവ്രവാദികൾ ലക്ഷ്യം വെക്കുന്നതും അത് തന്നെയാണ് എന്ന് ഞാനും നിങ്ങളും എന്നെ കേൾക്കുന്ന ഹിന്ദുവായാലും മുസ്ലിമായാലും മനസ്സിലാക്കണം. നമ്മൾ തമ്മിൽ അടിക്കണം, അതിനാണ് ഉദ്ദേശം. നമ്മൾ തമ്മിൽ അടിക്കുമ്പോൾ ഈ രാജ്യത്ത് അവർക്ക് അധികാരം കിട്ടുമെന്നോ അല്ലെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം ഭരണത്തിന്റെ കീഴിലായി കാക്കാമെന്നോ 140 കോടി ജനങ്ങളിൽ ഈ ഹിന്ദു വിഭാഗങ്ങളോ മറ്റ് ക്രിസ്ത്യൻ മറ്റു വിഭാഗങ്ങളെ മുഴുവൻ ആൾക്കാരെ കൊന്നൊടുക്കിയിട്ട് അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തിയിട്ട് ഇവിടെ മുസ്ലിം രാജ്യമാക്കി മാറ്റാമെന്നുമല്ല ഉദ്ദേശം കൊണ്ടാണോ ഇവർ ഈ യുദ്ധം നടത്തുന്നത്, അല്ലെങ്കിൽ ഈ തീവ്രവാദി അക്രമം നടത്തുന്നത്, ഈ ഭീകരപ്രവർത്തനം നടത്തുന്നത് ആണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഈ രാജ്യത്തെ നശിപ്പിക്കുക, ഈ രാജ്യത്തെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടുത്താനുള്ള ഏറ്റവും വലിയൊരു മാർഗമായി ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ് ഇവിടെ റിസൾട്ടായിട്ട് വരുന്നത്. കാര്യം വിനോദസഞ്ചാരികളുടെ മേൽ കുതിര കയറി കഴിഞ്ഞാൽ വിനോദസഞ്ചാരികൾ ഇന്ത്യയിൽ വരില്ല, ഇന്ത്യയിൽ വരാൻ പാടില്ല. ലോകത്തിന്റെ സ്വർഗമെന്നറിയപ്പെടുന്ന കാശ്മീരിൽ ഇതാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അവിടെ വരൂ? പണ്ടത്തെ അവസ്ഥ എന്തായിരുന്നു? അന്ന് ഇത്തരത്തിൽ വലിയ വലിയ ഭീകരാക്രമണങ്ങൾ നടന്നപ്പോൾ കാശ്മീർ അശാന്തിയുടെ വിളനിലമായിരുന്നു. പ്രകൃതി സുന്ദരമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ പ്രദേശം ഇന്ന് ശാന്തിയുടെ ഒരു വിളനിലമായി വികസനത്തിന്റെ പാതയിലേക്ക് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ആ പ്രദേശങ്ങളിൽ ഒരു മാനവികതയുടെ ഒരു ഐക്യം ഉണ്ടായി വരുമ്പോൾ ആ ഐക്യത്തെ തകർത്തുകൊണ്ട് വീണ്ടും ഒരു മുസ്ലിം അഡ്രസ്സ് വെച്ചുകൊണ്ട് ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുമ്പോൾ അതിന്റെ ഗൂഢ ഉദ്ദേശം ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീവ്രവാദം ആര് നടത്തിയാലും അത് തെറ്റാണ്. അത് ജയ് ശ്രീറാം എന്ന് വിളിച്ചിട്ട് തീവ്രവാദം ചെയ്തു കഴിഞ്ഞാലും, കലിമ ചൊല്ലിയിട്ട് പറയാൻ പറഞ്ഞാലും, ലവ് ജിഹാദ് നടത്തിയാലും, ഇനി പശുവിന്റെ പേരിൽ കൊല നടത്തിയാലും, മറ്റെന്ത് നടത്തിയാലും അതൊക്കെ തീവ്രവാദം തന്നെയാണ്. പക്ഷെ അതിൽ ബഹുഭൂരിപക്ഷവും അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ വിവരമില്ലായ്മ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളുമുണ്ട്. അതിനെയും നമ്മൾ ഈ മതത്തിന്റെയും ഈ മതതർക്കങ്ങളുടെയും പേരിലേക്ക് വെച്ച് കെട്ടുന്നുണ്ട്. അത് മറക്കരുത്. അതായത് വടക്കേ ഇന്ത്യയിൽ മതം എന്താണെന്ന് അറിയാത്ത ഒരു മുസ്ലിം വിഭാഗം എത്ര പേർ നമസ്കരിക്കുന്നുണ്ടാവും? വെറും പേര് കൊണ്ട് മാത്രം മുസ്ലിമായ ഒരു വിഭാഗം, അവരാണോ ഇവിടുത്തെ മുസ്ലിങ്ങളെന്ന് പറയുന്നത്? അവർ വ്യത്യസ്തരല്ല. അവർ ഗോത്ര ആചാരം, ഗോത്ര സമൂഹം തന്നെയാണ്. അതിന് തൊട്ടപ്പുറത്തുള്ള ഹിന്ദു സമൂഹം അത് തന്നെയാണ്. അവർ അഭിസംബോധന കൊണ്ട് ഓരോരുത്തരും സംസാരിക്കുന്നത് അവരെ വർഗീയ വികാരം ഇളക്കി വിട്ടുകൊണ്ട് തന്നെയാണ് അവരുടെ വോട്ട് വാങ്ങിയെടുക്കുന്നത്. അവരെ പരിഷ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ആ ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ഇരുട്ടി വെളുക്കുമ്പോൾ നടക്കുന്ന കാര്യമല്ല. ഏതൊരു ഭരണകൂടവും കുറെ കാലം കാത്തിരിക്കണം. അപ്പോൾ അതാണ് ഇന്ത്യയിലെ ഒരു അവസ്ഥ.
ആ അവസ്ഥയ്ക്ക് ക്രമേണ ക്രമേണ അത് കൊണ്ടുവന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ചേരിയിൽ നിന്നുകൊണ്ടോ ചേരിയിൽ നിൽക്കാതെയോ അതിനെ മാറ്റി കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് അടിസ്ഥാന വികസനങ്ങൾ കൂട്ടുമ്പോൾ, വിദ്യാഭ്യാസ സംവിധാനങ്ങൾ കൂട്ടുമ്പോൾ ക്രമേണ ക്രമേണ അടുത്ത തലമുറ ദേശസ്നേഹികളായി വന്നുകൊള്ളും എന്നാണ് നമ്മുടെ ഭരണകർത്താക്കളുടെ ഒരു നോട്ടം. ആ നോട്ടത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റം, അതിനെതിരെയുള്ള വെടിപൊട്ടിക്കലാണ് ഈ പറഞ്ഞ ഈ ഭീകരാക്രമണം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചേരി ഉണ്ടാക്കുകയാണ്, രണ്ട് ചേരി ഉണ്ടാക്കുകയാണ്. ഇങ്ങ് കൊച്ചു കേരളത്തിൽ നിങ്ങൾ നോക്കി, കൊച്ചു കേരളത്തിലും അതിന്റെ പ്രതിഫലനമില്ലേ? ഈ നെന്മണി പോലെ നീണ്ടു വളഞ്ഞു കിടക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ഹിന്ദുവിന്റെ പേരിലും മുസ്ലിമിന്റെ പേരിലും സ്വന്തം പ്രൊഫൈല് വെച്ചുകൊണ്ട് വീഡിയോയുടെ അടിയിലെങ്കിലും പരസ്പരം നമ്മൾ വാരി എറിയുന്നില്ലേ? വിദ്വേഷം വാരി വിതറുന്നില്ലേ? അത് തന്നെയല്ലേ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ മഹാരാജ്യം ഒരിക്കലും ഇങ്ങനെ നിൽക്കരുത്. ആ ഇന്ത്യ മഹാരാജ്യം പിടിച്ചടക്കലോ ഇവിടെ മുസ്ലിം രാജ്യമാക്കലോ ഒന്നുമല്ല ഈ ഭീകരരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. തകർക്കുക, ഈ ഇന്ത്യ മഹാരാജ്യം തകർത്ത് തരിപ്പണമാക്കുക, ലോകത്തിന്റെ മുന്നിൽ വളർന്നു നിൽക്കുന്ന എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു രാജ്യത്തെ ഇല്ലാതാക്കി സമൂഹത്തെ മുഴുവൻ മുച്ചൂട് നശിപ്പിക്കുക. അതാണ് ഈ ഭീകരവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ റിസൾട്ട് അതാണ് സത്യത്തിൽ. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ, ഏതെങ്കിലും ഒരു വിഭാഗത്തിനോടുള്ള വൈരാഗ്യമോ മറ്റു കാര്യങ്ങളോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കൊലപാതകത്തിനോ ഈ ഭീകരാക്രമണത്തിനോ ജാതിയും മതവും ഉണ്ടായില്ലായിരുന്നു. ഇവിടെ ജാതിയും മതവും ഉണ്ടായി. അത് തന്നെയാണ് ഈ രാജ്യത്തെ തകർക്കുക എന്നതാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തെ തകർക്കുക എന്നുള്ളതല്ല ഇതിന്റെ ലക്ഷ്യം എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്.
Different angles. Don't forget to subscribe and support this channel.